ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാടാ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെയാണ്. വീട്ടിലെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ നമ്മുടെ പഴയ മോഡൽ ടൈലാണ്. അപ്പോൾ കുറേ ഇത് ടൈൽ വർക്കൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിൻ്റെ ജോയിൻറ്റുകളിലൊക്കെ കംപ്ലീറ്റ് ഗ്യാപ്പാണ്. പേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് മുന്നത്തെ ടൈലുകാർ. പക്ഷെ അതൊക്കെ ക്ലിയർ ആവാണ്ടാണോ അതോ എത്താണ്ടാണോ പോയതാണോ എന്നൊന്നും അറിയില്ല, ഭയങ്കര ഗ്യാപ്പാണ്. അപ്പോൾ അതിൽ നമ്മുടെ ടൈലിൻ്റെ ഐവറി പേസ്റ്റ് മേടിച്ചിട്ട് അതിൽ ലിക്വിഡ്, വാട്ടർ പ്രൂഫ് ലിക്വിഡ് ഒഴിച്ചിട്ട് ആ ജോയിൻറ്റ് ഉള്ള ഭാഗത്തൊക്കെ അത് ഫില്ല് ചെയ്യാനാണ് അപ്പോൾ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമ്മളിത് മുന്നേ വാട്ടർ പ്രൂഫ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാ ഒരു ബാത്റൂമാണ്, പുതിയത് കൂട്ടിയെടുത്താണ് ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ അത് കാരണം തന്നെ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബാത്റൂമാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലാണ് ചെറിയൊരു പണി കിട്ടിയിട്ട് ഇപ്പോൾ ചുമരൊക്കെ നനഞ്ഞ് ആകെ നനഞ്ഞിട്ട് ഇവിടെ ഡിസൈൻ ചെയ്ത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം ചെയ്യാനാണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഓൾറെഡി ഇവിടെയൊക്കെ സംഭവം ഉണ്ടോ, ഭയങ്കരമായിട്ട് ഇതിങ്ങനെ പോരുന്നുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഉണ്ടോ ഇല്ല. ഇതിപ്പോൾ ഓൾറെഡി ഗ്യാപ്പ് ഉണ്ടോ, അത്രയും ഗ്യാപ്പാണ്. ഈ ഗ്യാപ്പ് കൂടെയാണ് നമ്മുടെ തറയുടെ ഉള്ളിലേക്ക് വെള്ളം പോണത്. ഇതാണ് നമ്മുടെ ഐവറിയുടെ ടൈലിൻ്റെ മുകളിലിടുന്ന പൗഡർ കേട്ടോ. റോഫ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, റെയിൻബോ ടൈൽമേറ്റ്. ഇതാണ് അതിൻ്റെ കൂടെ ഒഴിക്കാനുള്ള നമ്മുടെ വാട്ടർ പ്രൂഫ് ടൈൽ ഡെക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല, നമ്മൾ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നന്നായി ക്ലീൻ ചെയ്യണം കേട്ടോ. ചെറിയ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ ഈ വാട്ടർ പ്രൂഫ് പിടിക്കില്ല ഇവിടെ. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം എന്നാണ് പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇപ്പോൾ ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് ചെയ്യായിരുന്നില്ലേ എന്നുള്ളത്. അപ്പോൾ ഡെയിലി നന്നായി ക്ലീൻ ചെയ്തിട്ട് ഉപയോഗിക്കുന്ന ബാത്റൂമാണ് കേട്ടോ. അധികം അങ്ങനെ കച്ചടയോ അലമ്പോ അങ്ങനെ ചെളിയോ അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഒരു പഴയ ബ്രഷാണ് എടുത്തിട്ട് നമ്മളത് ഉരച്ച് ക്ലീൻ ചെയ്യണത്. അപ്പോൾ നല്ല പോലെ ക്ലീൻ ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നല്ല പോലെ സോപ്പിട്ട് ഡെറ്റോളൊക്കെ ഇട്ടിട്ട് നമ്മുടെ കൈകാലുകളൊക്കെ നന്നായി ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ ബെഡ്റൂമിൻ്റെ ഉള്ളിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഗ്ലൗസ് നമ്മുടെ കയ്യിലില്ല ഓൾറെഡി. അപ്പോൾ അത് കാരണം കൊണ്ട് നല്ല ക്ലീൻ ചെയ്തിട്ട് ഓൾറെഡി നല്ല പോലെ ക്ലീൻ ചെയ്യണ തന്നെയാണ് ബാത്റൂം. ഇതാണ് നമ്മുടെ ടൈലിൻ്റെ പൊടി. നമ്മളപ്പോൾ അത് മിക്സ് ചെയ്യാൻ പോവാണ്. നമുക്ക് കുറച്ച് മതി, അധികമൊന്നും വേണ്ട, എന്നാലും കുറച്ചെടുക്കാം. എന്തായാലും ലിക്വിഡ് നമ്മൾ ഉപയോഗിക്കേണ്ടല്ലേ.
കടലമാവിൻ്റെ പറയണ്ടല്ലോ.
ശരിക്കും കടലമാവിൻ്റെ അതേ ഷേപ്പല്ലേ ഐവറി. പിന്നെ ഇങ്ങനെ കളറ് ശരിക്കും നമ്മുടെ പാല് പോലെ കേട്ടോ. അത് വാട്ടർ പ്രൂഫാണ്. ഓക്കെ,
ഈ വെള്ളം വന്നു.
നമ്മളതിൻ്റെ കറക്റ്റ് റേഷ്യോയിൽ നല്ല ചേർക്കണം. നമുക്കൊരു ഐഡിയയിൽ ചേർക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ പേസ്റ്റ് സെറ്റായിട്ടുണ്ട് കേട്ടോ. സംഭവം ശരിക്കും നമ്മുടെ വാർപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ലിക്വിഡ് തന്നെയാണ് ഇത്, വാട്ടർ പ്രൂഫിന്റെ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കി നോക്കാം. വാ. മതിയാ. അപ്പം നമ്മുടെ ജോയിൻറ്റിലൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാം കേട്ടോ. നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ടൈലിന്റെ പേസ്റ്റൊക്കെ ഇടൽ കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടാണ്ട് പേസ്റ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്നും അധികം പോയിന്റ് പൗഡറൊന്നും അധികം ഇളകിയിട്ടില്ല. പക്ഷെ ഇങ്ങോട്ട് മാത്രം അങ്ങോട്ട് ഒരു നാലഞ്ച് ടൈല് മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് ഗ്യാപ്പുകൾ കാണിച്ചു തരുന്നത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ പോയിന്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളി തുണി വെച്ച് നല്ല അടിപൊളിയായിട്ട് തുടച്ചങ്ങോട്ട് എടുക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പേസ്റ്റൊക്കെ ഇട്ട് ഉണങ്ങി സെറ്റായിട്ട് ഇട്ടാ ഇനിയിപ്പോൾ തുടയ്ക്കാൻ പോവാണ്. കുറച്ചൊക്കെ ഞാൻ തുടച്ചു ഇവിടെ, ഈ സൈഡൊക്കെ കൂടെ ഞാൻ തുടച്ചു. പക്ഷേ വാട്ടർ പ്രൂഫിന്റെ ലിക്വിഡ് കുറച്ച് കൂടുതലായി. അത് കാരണം തുടച്ച് കഴിഞ്ഞാൽ പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നല്ല സെറ്റായിട്ടോ. നല്ല ഗ്രൂവൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ലീക്ക് ഉണ്ടാവുമെന്ന് നമുക്ക് നോക്കി നോക്കാം. ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നതാണെന്ന് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ തോട്ടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ബാക്കിയുള്ള വേസ്റ്റുള്ള പൊടിയാണ്. ഇത് ഇനിയിപ്പോൾ പുറത്ത് കൊണ്ടുപോയി കളയണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.